ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2022 റിലീസായ my naughty assistant എന്ന വളരെ രസകരമായ ഒരു കഥയാണ്. പേര് കേട്ടിട്ട് ഇതൊരു ബോസും അസിസ്റ്റന്റും തമ്മിലുള്ള ലവ് സ്റ്റോറി ആണെന്ന് തെറ്റിദ്ധരിക്കുക വേണ്ട, കഥ അതൊന്നുമല്ല. പിന്നെ എന്താണെന്ന് അറിയാനേ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കഥ തുടങ്ങുന്നത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. സിനിമയുടെ നായകൻ വലിയ പോപ്പുലർ സ്റ്റാറായ ചെന്നാണ്. ചെൻ ഡോക്ടറായി അഭിനയിക്കുന്ന ഈ ഒരു സിനിമയിൽ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളായി അഭിനയിക്കുന്ന രണ്ടുപേരുണ്ട്. ഒന്ന് നമ്മുടെ കഥാനായികയായ ഡുവോയും രണ്ടാമത്തേത് അവളുടെ ബോയ് ഫ്രണ്ടായ യാനും. അന്നത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഡുവോ അവളുടെ ബോയ് ഫ്രണ്ടായ യാനിനെ തിരക്കുന്ന സമയത്താണ് അവൾ യാദൃശികമായി ആ ഞെട്ടിക്കുന്ന കാര്യം കാണുന്നത്. യാൻ അവിടെ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ പഞ്ചാര അടിച്ച് ക്ലോസ് ആയി നിൽക്കുന്നു. തന്റെ ബോയ് ഫ്രണ്ട് തന്നെ പറ്റിക്കാണ്, അവന് താനുമായി സീരിയസ് ആയ ഒരു റിലേഷൻഷിപ്പ് അല്ല ഉള്ളതെന്ന് ഡുവോയ്ക്ക് മനസ്സിലാവുന്നു. അവൾക്ക് വളരെ സങ്കടമാവുന്നുണ്ട്. കാരണം അവൾ ആ ഒരു റിലേഷൻ വളരെ സീരിയസ് ആയി കൊണ്ടു നടന്നതായിരുന്നു. അങ്ങനെ നല്ല വിഷമത്തിൽ അവൾ അവിടെ നിന്ന് പോകാനായി നിൽക്കുമ്പോഴാണ് ഷൂട്ടിങ്ങിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ ഒരു സ്റ്റാഫ് കൊണ്ടുപോകുന്നത് ശ്രദ്ധിക്കാതെ അവൾ അയാളെ ഇടിക്കുന്നത്. അവൾ ആ ഇടിച്ചിടിയിൽ താഴെ വീഴാനായി പോകുമ്പോഴേക്കും ഇത് കണ്ടു നിന്ന് ചെൻ അവളെ പിടിച്ച് മാറ്റുന്നത് നമുക്ക് കാണാം. പക്ഷെ ആ മാറ്റുന്നതിൽ രണ്ടുപേരും ബാലൻസ് തെറ്റി വീഴുകയും ചെൻ അറിയാതെ ഡുവോയെ കിസ് ചെയ്യുകയും ചെയ്യുന്നു. കിസ് ചെയ്തത് അറിഞ്ഞിട്ടാണോ അല്ലയോ, എന്തായാലും അവളുടെ ബോധം അതോടെ പോയി. പിന്നീട് അവൾ ഏറെ മണിക്കൂറുകൾക്ക് ശേഷം കണ്ണു തുറക്കുമ്പോൾ അവൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്താണ് കിടക്കുന്നത്. ഞാനിത് എവിടെയാണെന്ന് മനസ്സിലാവാതെ അവൾ ചുറ്റിനും കണ്ണോടിക്കുമ്പോഴാണ് അവിടെ ചെൻ നിൽക്കുന്നത് കാണുന്നത്. എന്റെ ദൈവമേ, ഞാൻ ഇയാളുടെ താമസ സ്ഥലത്താണോ വന്നിരിക്കുന്നത്? ഇത് ശരിക്കും റിയൽ ആണോ അതോ സ്വപ്നാണോ എന്ന് പോലും അവൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം ചെൻ അത്ര പോപ്പുലർ ആയ ഒരു താരമാണ്. ചെൻ തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐഡൽ ആയതുകൊണ്ട് അവളും ചെന്നിനെ കണ്ട് വളരെ എക്സൈറ്റഡ് ആവുന്നു. എന്തായാലും ചെൻ തന്നെ സഹായിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതാണെന്ന് മനസ്സിലാക്കുന്ന അവൾ അതിന് thanks പറയുമ്പോൾ അവൻ അവളുടെ അടുത്തേക്ക് എത്തി നീ ഇന്നലെ രാത്രി എന്ന് പറയുമ്പോഴേക്കും അവൾ ആകെ പേടിക്കുന്നുണ്ട്. പക്ഷെ അവൻ പറയുന്നതാകട്ടെ, നീ ഇന്നലെ രാത്രി വലിയ കൂർക്കമലിയായിരുന്നു, ഞാനെന്തായാലും അതാരോടും പറയില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവൻ പോകുമ്പോ അവൾ അതോർത്ത് ചിരിക്കുന്നു. പിന്നീട് അവളും അവളുടെ താമസ സ്ഥലത്തേക്ക് പുറപ്പെട്ടു പോകുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞു എന്നാലും ചെൻ തന്നെ സഹായിച്ചോ, വിശ്വസിക്കാനേ കഴിയുന്നില്ലല്ലോ എന്ന് അവൾ ആലോചിച്ചിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. ചെന്ന് നോക്കുമ്പോ അത് യാനാണ്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നീ എന്നെ പറ്റിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അവൾ കണ്ട കാര്യങ്ങളും അവൾ പിന്നീട് അവിടെ ഒരു സീൻ ഉണ്ടാക്കണ്ടെന്ന് കരുതി ബഹളം വെക്കാതിരുന്നതും ഒക്കെ ഇവനോട് വിശദീകരിക്കുമ്പോൾ അവൻ പിറകെ നടന്ന് സോറി ചോദിക്കാണ്, ഒരു ചാൻസും കൂടി തരണമെന്ന് പറഞ്ഞു. അവൾ മൈൻഡ് ആക്കുന്നേയില്ല. അവൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിലും അവൻ പിറകെ തന്നെ നടക്കുന്നു. ദേ നോക്ക്, നമ്മൾ കഴിഞ്ഞ ആനിവേഴ്സറിക്ക് എടുത്ത ഫോട്ടോസ് ചെയ്ത് എന്തോ ഒരു മെമ്മറീസ് നമുക്കിടയിലുണ്ട്. ഞാൻ ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ അതൊക്കെ എങ്ങനെ നിനക്ക് മറക്കാനാവുന്നില്ല? ഞാൻ ചോദിക്കുമ്പോ നീ എന്ത് ചെയ്താലും ഞാൻ പൊറുക്കും, പക്ഷെ എന്നെ ഒരു പെണ്ണിന്റെ കൂടെ ചേർന്ന് പറ്റിക്കാൻ നോക്കിയാ അതെങ്ങനെ എനിക്ക് പൊറുക്കാൻ സാധിക്കാന്ന് ഡുവോ ചോദിക്കുമ്പോ ഒരു ചാൻസും കൂടി യാനിന് കൊടുക്കാൻ തയ്യാറല്ല എന്ന് ഡുവോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമാണ് അവൾക്ക് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ചെന്ന് നോക്കുമ്പോ ചെൻ ഇയാളെന്താ ഇവിടെ വീണ്ടും വന്നേന്ന് അവനിങ്ങനെ വന്നതോർത്ത് അവൾ അമ്പരന്ന് നിൽക്കുമ്പോ അകത്ത് ഇവളുടെ ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന അവന് ദേഷ്യം വരുന്നു. ഇവനൊരു ചീറ്റർ ആണെന്ന് അറിയാവുന്ന അവൻ മേലാൽ ഇവളുടെ മുന്നിൽ വന്നു പോരുതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ബലമായി ഡുവോയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്നേ അവൾക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും പോകും വഴി അവൾക്ക് നല്ല ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത് അവൻ നേരെ അവന്റെ താമസ സ്ഥലത്തേക്കാണ് അവളെ കൊണ്ടുപോകുന്നത്. അവിടെ ചെല്ലുമ്പോ അവിടെ യങ്ങെന്ന മറ്റൊരു സെലിബ്രിറ്റി ആക്ട്രസും കൂടി വരുന്നു. യങ്ങിന്റെ വലിയൊരു ഫാൻ ഗേൾ ആയിരുന്നു ഡുവോ. അതുകൊണ്ട് തന്നെ അവൾ എങ്ങനെ കണ്ട് വളരെ എക്സൈറ്റഡ് ആവുന്നുണ്ട്. ഈ ടീം ഇതാരാണെന്ന് യങ്ങ് തിരക്കുമ്പോ ഇത് എന്റെ പുതിയ PA ആണെന്ന് ഡുവോയെ പറ്റി ചെൻ പറയുമ്പോഴാണ് ഇവൻ തന്നെ PA ആക്കാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് അവൾക്ക് മനസ്സിലാവുന്നത്. അവൾ അയ്യോ ഞാൻ PA ഒന്നും അല്ലാന്ന് പറഞ്ഞ് വെപ്രാളത്തിൽ കയ്യിലുണ്ടായിരുന്ന കോഫി അറിയാതെ എങ്ങനെ കൊടുക്കുമ്പോൾ അത് അവളുടെ ദേഹത്തേക്ക് തട്ടുന്നു. ദേഷ്യം വരുന്ന യങ് ഇത് എത്ര രൂപയുടെ ഡ്രസ്സാണെന്നറിയോ, നീ ഇത് സ്പോയിൽ ചെയ്തല്ലോ എന്ന് ദേഷ്യപ്പെട്ട് അവൾക്കിട്ട് നല്ലൊരു അടി കൊടുക്കുന്നു. ഉടനെ അത് കാണുന്ന ചെൻ അതിൽ ഇടപെടുകയും യങ്ങിന്റെ അടുത്ത് നിന്ന് ഡുവോയെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. യങ്ങിനത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവളുടെ സങ്കടം മാറാനായി ചെൻ അവൾക്ക് ഡ്രിങ്ക്സ് ഓഫർ ചെയ്യുമ്പോ ഈ സെറ്റിംഗ്സ് ഒക്കെ കൊള്ളാലോ, നിങ്ങൾ രണ്ടുപേരും ഡേറ്റ് ചെയ്യാണോ, ഞാൻ അറിയാതെ കോഫി തട്ടിയിട്ട് നിങ്ങളുടെ ഡേറ്റിംഗ് കൂടെ ഒക്കെ കളഞ്ഞോന്നല്ല ഡുവോ പറയുമ്പോ അയ്യ അങ്ങനൊന്നുമില്ല, ഞങ്ങൾ ഡേറ്റ് ചെയ്യൊന്നും അല്ലാന്ന് യങ് ഇങ്ങോട്ടേക്ക് തന്നെ ജോലി സംബന്ധമായ ചില കാര്യങ്ങൾ കണ്ട് സംസാരിക്കാൻ വന്നതാണെന്ന രീതിയിൽ ചെൻ മറുപടി പറയുന്നു. അങ്ങനെ നല്ല സങ്കടം മാറാനായി ഡ്രിങ്ക്സ് അടിക്കുന്ന ഡുവോ ആകട്ടെ അവിടെ കിടന്ന് എന്നാലും അവൾ എന്നെ അടിച്ചില്ല, എനിക്ക് എന്ത് നൊന്തെന്നറിയാവോ, ഞങ്ങളെ പോലെയുള്ള കുട്ടി ആർട്ടിസ്റ്റുകളൊക്കെ വലിയ ആർട്ടിസ്റ്റുകളുടെ കളിപ്പാവയാണോ എന്നെല്ലാം സങ്കടപ്പെടുന്നത് അവൻ ശ്രദ്ധിക്കുന്നു. അടുത്ത ദിവസം ആകട്ടെ അവൾ വളരെ ലേറ്റ് ആയിട്ടാണ് ഉറക്കം എണീക്കുന്നത്. അവൾക്ക് അന്ന് ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സെറ്റിൽ നിന്ന് കോൾ വരുമ്പോഴാണ് അവൾ വേഗം റെഡിയായി പോകുന്നത്. അവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായ അവളെ ആ രീതിയിൽ വളരെ മോശമായി അവർ ട്രീറ്റ് ചെയ്യുന്നു. കൂടാതെ അവളുടെ ഒരു കോ ആർട്ടിസ്റ്റായ മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റ് അവളോട് അപമര്യാദയായി പെരുമാറാനും ശ്രമിക്കുന്നത് മനസ്സിലാക്കുന്ന അവൾ അയ്യോ ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവുന്ന ആലോചിക്കുമ്പോഴാണ് അവിടേക്ക് ചെൻ വരുന്നത്. ചെൻ അവളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാനായി നോക്കുന്നു. നീ എന്റെ PA ആണെന്ന് ഇന്നലെ ഞാൻ എങ്ങനോട് പറയുന്നത് നീ കേട്ടില്ലേ, പിന്നെ നീ എന്തിനാ ഇവിടെ ആക്ടിങ്ങിന് വരുന്നത്, അതൊക്കെ നിർത്തിയേക്ക്, ഇനി എന്റെ PA ആയിട്ട് മാത്രം നിന്നാൽ മതിയെന്ന് അവൻ പറയുന്ന ടീം ആക്ടിങ് എനിക്ക് പാഷനാ, എനിക്കതൊന്നും വിട്ടിട്ട് നിങ്ങളുടെ PA ആവാൻ സാധിക്കില്ലെന്ന് അവളും പറയുന്നു. അവൾ അങ്ങനെ പറഞ്ഞ് രണ്ടുപേർക്കും ഇടയിലെ വാക്കുതർക്കമായി അന്ന് അവളുടെ ആ ഒരു സൈറ്റിൽ നിന്ന് ചെൻ ഇറങ്ങി പോകുന്നുണ്ട്. ആദ്യം അങ്ങനെയൊക്കെ അവനോട് ദേഷ്യപ്പെട്ടെങ്കിലും പിന്നീട് വളരെ സങ്കടം വരുന്ന അവളും ആ കാര്യം ഓർത്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി മഴ പോലും വകവെക്കാതെ മഴ നനഞ്ഞ് പനി പിടിക്കാണ്. അടുത്ത ദിവസം പനി പിടിച്ച് കിടുങ്ങി വറച്ചിരിക്കുന്ന അവളെ കാണാനായി ചെന്നെത്തുന്നു. ചെന്നിന് എന്തുകൊണ്ടോ തന്റെ ഒരു സിനിമയില് ജൂനിയർ ആർട്ടിസ്റ്റായി എത്തി അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ട ഡുവോയോട് ഒരു വലിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അതുകൊണ്ടാണ് അവളെ സഹായിക്കാനായി അവള് വേണ്ടാന്ന് പറഞ്ഞിട്ടും ഇവനിങ്ങനെ മെനക്കെട്ട് പിറകെ നടക്കുന്നത്. അന്ന് പനി പിടിച്ചിരുന്ന അവളെ അവനാണ് കെയറോട് കൂടി നോക്കുന്നത്. ഇടയ്ക്ക് വെച്ച് അവനൊന്ന് മയങ്ങി പോകുമ്പോ അപ്പോഴാണ് അവൾ ഉണരുന്നത്. അവൾക്ക് ഇവൻ തന്നെ നോക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ഇവനോട് മുന്നേ ദേഷ്യപ്പെട്ടതിൽ സങ്കടം തോന്നുന്നു. ഒപ്പം തന്നെ ഇവന്റെ അസിസ്റ്റന്റായി കൂടെ പോകാനും തയ്യാറാവുന്നു. അങ്ങനെ ചെന്നിന്റെ അസിസ്റ്റന്റായി ഡുവോ ജോലി ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും ആദ്യ ദിവസം തന്നെ ചളകുളമാകുന്നു. കാരണം ഇവന്റെ ചില ടാക്സ് ഡോക്യുമെന്റ്സ് അസിസ്റ്റന്റായ ഇവൾ അത് മര്യാദയ്ക്ക് വായിച്ച പോലും നോക്കാതെ ഒരു തെറ്റായ രീതിയിൽ സൈൻ ചെയ്ത് കൊടുക്കുന്നു. അതുമൂലം ഇപ്പോ ഇവനാകെ പ്രശ്നത്തിലായിരിക്കുന്നു. അത് പിന്നീട് വക്കീൽ വന്ന് പറയുമ്പോഴാണ് അറിയുന്നത്. അവനാകട്ടെ ഇവളോട് ചോദിക്കുമ്പോൾ എന്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു, ഇംഗ്ലീഷിലൊക്കെ അത് കണ്ടപ്പോ പെട്ടെന്ന് എങ്ങനെ വായിക്കണമെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഒപ്പിട്ട് പോയതാ, കാര്യങ്ങൾ അറിയാതെ ചെയ്തു പോയതാ, സോറി എന്ന് പറയുന്ന അവൾ ഇതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുമ്പോ അങ്ങനെ നീ ഉത്തരവാദിത്തം ഏറ്റെടുത്താലും ശരിയാവില്ലല്ലോ, ഇതിപ്പോ എന്റെ പേരല്ലേ ചീത്തയായത്, ഞാനല്ലേ ടാക്സ് അടയ്ക്കാതെ എല്ലാം വെട്ടിച്ചു എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ഇനി പോകാൻ പോകുന്നതെന്ന് അവൻ സങ്കടപ്പെടുന്നു. അങ്ങനെ ടാക്സ് അടയ്ക്കുന്ന കാര്യത്തിൽ വലിയൊരു പ്രശ്നത്തിലായിരിക്കുന്ന ചെൻ ഇപ്പോ അവന്റെ അവസ്ഥയ്ക്ക് കാരണമായ ഡുവോയെ വഴക്കു പറഞ്ഞ് ഇറങ്ങിപ്പോകാനായി ആവശ്യപ്പെടുന്നു. ആ ടീം അവൾക്ക് വളരെ സങ്കടമാവുന്നുണ്ട്. അവൾ സങ്കടപ്പെട്ട് പുറത്തേക്ക് എത്തുമ്പോ അത് യാൻ കാണുന്നു. യാൻ ഡുവോയോട് കാര്യം തിരക്കിയിട്ട് ഇത് പറഞ്ഞില്ലേ ചെന്നൊക്കെ വലിയ ആളാ, അയാളൊന്നും നിനക്ക് സെറ്റ് ആവില്ല, അവരൊക്കെ ചുമ്മാ കാര്യം കാണാൻ വേണ്ടിയാ നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ പിറകെ കൂടുന്നത്, അതുകൊണ്ട് നീ ഇനി എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വാ, നിങ്ങൾ തമ്മിൽ റിലേഷനിലായിട്ടുണ്ടെങ്കിൽ അതൊന്നും എനിക്ക് വിഷയമല്ലെന്നെല്ലാം യാൻ പറയുന്ന ടീം ഡുവോ വളരെ സങ്കടത്തിലായിരുന്നു. ഈ സമയം ഇവരിങ്ങനെ സംസാരിക്കുന്നത് ചെൻ കാണുന്നു. ചെൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ഡുവോയോട് അങ്ങനെ പറഞ്ഞെങ്കിലും അതിലെ സോറി പറഞ്ഞ് അവളെ തിരിച്ചു കൂട്ടിക്കൊണ്ടു പോകാനായി അവൻ വന്നതാണ്. പക്ഷെ ഇത് കാണുമ്പോൾ അവന് കുറച്ചുകൂടെ ദേഷ്യം വരുന്നു. ഇവൾ ഇപ്പോഴും ഇവനുമായി കോണ്ടാക്ട് സൂക്ഷിക്കുന്നുണ്ടോ, താനുമായി അടുത്തിട്ട് ഇവളെന്ത് ഇവനെ ഇപ്പോഴും കോണ്ടാക്റ്റിൽ വെച്ചിരിക്കുന്നത് എന്ന സംശയമാണ് ഇത് കാണുമ്പോൾ ചെന്നിന് വന്നത്. എന്തായാലും ചെൻ പോയി കഴിയുമ്പോൾ ഡുവോ ചെൻ ഇതൊന്ന് കണ്ടു എന്നറിയാതെ തന്നെ യാനിനോട് നമ്മൾ തമ്മിൽ ഇനി ഒരു ബന്ധമില്ല, എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതാ, നീ എന്നെ ചതിച്ച ഒരാളാ, നിന്നെ വീണ്ടും സ്വീകരിക്കാൻ ഞാനൊരു മണ്ടിയല്ല, പിന്നെ ഞാനും ചെന്നും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞാണ് അവൾ പോകുന്നത്. അവൾ നേരെ പോകുന്നത് എങ്ങനെ കാണാനായിട്ടാണ്. എങ്ങനോട് ചെന്നിന്റെ കാര്യങ്ങൾ പറഞ്ഞ് സഹായിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. എനിക്ക് അവനെ സഹായിച്ചിട്ട് എന്ത് കിട്ടാനാ, മുന്നേ ആണെങ്കിൽ പിന്നെയും എനിക്ക് അവനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ സഹായിച്ചു എന്ന് വിചാരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ അവൻ നിന്നെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ നടക്കുന്നത്, അങ്ങനെയുള്ളപ്പോ ഞാനെന്തിനാ അവനെ സഹായിക്കുന്നതെന്ന് എങ്ങ് ചോദിക്കുമ്പോ ഞാൻ ഈ ഒരു പ്രോബ്ലത്തിൽ നിങ്ങൾ ചെന്നിനെ സഹായിച്ചു കഴിഞ്ഞാൽ ചെന്നിനെ കാണാനേ പോവില്ല, എല്ലാ കോണ്ടാക്റ്റും ഉപേക്ഷിക്കുമെന്ന് എങ്ങനെ ഡുവോ ഉറപ്പ് കൊടുക്കുന്നു. അവൾ അങ്ങനെ പറഞ്ഞു പോകുമ്പോ വളരെ വലിയ സങ്കടത്തിലായിരുന്നു. കാരണം അവളും ചെന്നും യഥാർത്ഥത്തിൽ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്. കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഇവർ ഇടയ്ക്ക് വെച്ച് കുടുംബങ്ങൾ താമസം മാറിപ്പോയപ്പോ സെപ്പറേറ്റ് ആയവരാണ്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഒരു വലിയ സിനിമാ താരവും ഒരു കെ-പോപ്പ് ഐഡലും ഒക്കെ ആയി മാറിയിരിക്കുന്ന ചെൻ തന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് യാദൃശികമായി അവിടെ ജൂനിയർ ആർട്ടിസ്റ്റായി എത്തിയ ഡുവോയെ കണ്ടു. അവൻ അവളെ കണ്ടപ്പോഴേ ഇത് തന്റെ കളിക്കൂട്ടുകാരിയാണ് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ അവളെ പ്രൊട്ടക്ട് ചെയ്യാനായി കൂടെ നിർത്തിയത്. അവളെ തന്റെ ഗേൾ ഫ്രണ്ട് ആക്കണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. കാരണം കുട്ടിക്കാലത്ത് ഇവർക്കിടയിൽ അത്തരത്തിലുള്ള ഒരു ക്രഷ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കണ്ടുമുട്ടിയപ്പോ ഞാൻ നിന്റെ കളിക്കൂട്ടുകാരനാണെന്ന് അവൻ അവളോട് തുറന്നു പറയാതെ അവളെ പ്രൊട്ടക്ട് ചെയ്യാനായി ശ്രമിച്ചപ്പോ അവൾക്കും ഇവനെ മനസ്സിലായെങ്കിലും ഇവൻ വലിയ ആളും താൻ വെറും ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായ ഈ ഒരു അവസ്ഥയിൽ ഒന്നും വേണ്ടാന്ന് കരുതിയാണ് അവൾ ഒഴിഞ്ഞു മാറാനായി നോക്കിയത്. പക്ഷെ അവൻ അവളെ കൂടെ കൂട്ടുകയും ഒടുക്കം ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോ കൈ ഒഴിഞ്ഞല്ലോ എന്ന സങ്കടവും അവൾക്ക് വരുന്നു. എന്തായാലും താൻ കാരണം ചെന്നിന് വന്ന പ്രശ്നമല്ലേ, അത് താൻ ചെന്നിന്റെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ട് സോൾവ് ആയാലും സാരില്ല, അവൻ സേഫ് ആയിട്ടിരുന്നാൽ മതിയെന്ന് അവൾ ഓർക്കുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ചെന്നിനെ കാണാനായി യങ്ങ് പോകുന്നതാണ്. ഈ ഒരു അവസരം മുതലെടുത്ത് ചെന്നുമായി അടുക്കാമെന്ന് യങ്ങ് കരുതുന്നുണ്ടെങ്കിലും അവൻ അവളെ പരിഗണിക്കുന്നേയില്ല. ഇതേ ടീം ഡുവോ ആകട്ടെ അവളുടെ താമസ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവളെ കാണാനായി അവിടെ യാനെത്തുന്നു. ഞാൻ അപ്പോഴും അവളെ അവന്റെ വശത്തേക്ക് കൊണ്ടുവരാനായി ശ്രമിക്കുകയാണ്. ആക്ച്വലി ഇവനും ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഇപ്പോൾ ഒരു സിനിമയിൽ കുറച്ച് ലീഡിംഗ് റോളിലേക്ക് അവന് ചാൻസ് കിട്ടിയിരിക്കുന്നു. അതിന്റെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ഔട്ടായപ്പോഴേ അവന് കുറച്ച് ഫാൻസ് ഒക്കെ ആയിട്ടുണ്ട്. അവനിപ്പോ ആ ഒരു സിനിമയിൽ തന്നെ കുറച്ചുകൂടെ നല്ലൊരു റോളിൽ ഡുവോയ്ക്കൊരു ചാൻസ് നേടിക്കൊടുക്കുന്നു. അവൾക്കും അതിന്റെ ഷൂട്ടിങ്ങിന് പോവാതിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നു. കാരണം ഒരു ജോലി അവൾക്ക് വളരെ ആവശ്യമാണല്ലോ. അങ്ങനെ അവൾ അതിന്റെ ഷൂട്ടിങ്ങിന് പോകുന്ന ടൈം ഇവനാകട്ടെ അവളെ ബലമായി തന്നെ കിസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു. കാരണം ഇവരതിൽ ലവേഴ്സായി അഭിനയിക്കുന്ന ഒരു സീനുണ്ട്. അവൾ തടുക്കാനായി നോക്കുമ്പോ അവൻ വിടുന്ന മട്ടയില്ല. ഭാഗ്യവശാൽ അവിടേക്ക് ആ ടീം ചെന്നെത്തുന്നു. ചെൻ യാന്റെ അടുത്ത് നിന്ന് ഡുവോയെ സേഫായി കൂട്ടിക്കൊണ്ടു പോകുന്നു. കൂടാതെ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അതിന് കാരണങ്ങൾ രണ്ടുണ്ട്. ഒന്ന്, ഇപ്പൊ അവസരം മുതലെടുത്ത് ഡുവോയെ ആക്രമിച്ച് കിസ് ചെയ്യാനായി നോക്കിയത്. രണ്ടാമത്തേത്, യങ്ങും യാനും കൂടി ചേർന്നാണ് അവര് രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ചെന്നിനെയും ഡുവോയെയും ഒന്നിപ്പിക്കാതിരിക്കാനായി അവർക്കിടയിൽ പ്രശ്നമുണ്ടാക്കാനായി അവിടെ പുതിയതായി അസിസ്റ്റന്റായി ജോലിക്ക് ചേർന്ന ഡുവോയെ കൊണ്ട് നൈസായി ചെന്നിന് പ്രശ്നം വരുന്ന രീതിയിൽ ഡോക്യുമെന്റിൽ ഒപ്പിട്ട് വാങ്ങിച്ചത്. അങ്ങനെ അതുപോലെ ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡിങ്സും ഇവർക്കിടയിലുണ്ടായി. ഇപ്പൊ അത് മനസ്സിലാക്കുന്ന ചെന്നാകട്ടെ ഡുവോയോട് മാപ്പ് പറയുന്നു. അവൻ ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാനായി ആളിനെ ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ വഴിയാണ് ഇതിന് പിന്നിൽ യങ്ങും യാനുമാണ് എന്ന് മനസ്സിലായത്. എന്തായാലും തന്റെ കളിക്കൂട്ടുകാരിയെ താൻ ഒരുപാട് സങ്കടപ്പെടുത്തി എന്നതിൽ അവനും നല്ല സങ്കടം വരുന്നു. അവൻ അവളോട് മാപ്പ് ചോദിക്കുകയും അവർ വീണ്ടും ഒന്നാവുകയും ചെയ്യുന്നു. ഒരു വലിയ ഐഡലായ തന്റെ കളിക്കൂട്ടുകാരന്റെ ഗേൾഫ്രണ്ട് ആവാൻ അവൾക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ടും ചെറിയൊരു ഈഗോ പ്രശ്നവും ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവന്റെ പ്രണയം സത്യസന്ധമാണ്. അവൻ ഇത്ര വലിയ പൊസിഷനിലെത്തിയ സ്ഥിതിക്ക് വീണ്ടും തന്റെ അടുത്തേക്ക് വരേണ്ട ഒരു ആവശ്യമില്ലെങ്കിലും അവൻ തന്നെ തേടി വന്നത് അവന്റെ സ്റ്റേറ്റസ് പോലും നോക്കാതെ തന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത് എല്ലാം ആ ഒരു റിയൽ ആയ സ്നേഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്ന അവൾ അവനെ പ്രണയിക്കാനായി തീരുമാനിക്കുന്നു. അങ്ങനെ രണ്ടുപേരും തങ്ങൾക്കിടയിൽ വന്ന പ്രശ്നങ്ങളൊക്കെ മറികടന്ന് ഒന്നിച്ച് മുന്നോട്ട് പോകുന്നത് കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. വീണ്ടും കാണും വരെ ബൈ.